ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ നാസർ ചേരിയത്ത്. തിരൂരിലെ പ്രമുഖ വനിതാ സംഘടനയായ മോണിംസ്റ്റാർ ഇൻ്റർനാഷണൽ വനിതാ വിഭാഗത്തിന്റെ നാലാം വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ കരുണ ക്ലാസിക് ഓഡിറ്റോറിയത്തിൽ നടന്നു. വനിതകളുടെ കഴിവ് തെളിയിക്കുന്നതിനായി അവരുടെ തന്നെ സ്വന്തം നിർമ്മിതികളായ വിവിധതരം ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും ഉണ്ടായിരുന്നു. വനിതകളുടെ സർഗവാസന എടുത്തു കാണിക്കുന്നതിന് വേണ്ടി അവർ സ്വയം തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന സ്പർശം എന്ന മാഗസിന്റെ രൂപരേഖ അവതരിപ്പിച്ചു. മാതൃകാ ദമ്പതികളായി മോർണിംഗ് സ്റ്റാർ ചീഫ് ഇൻസ്ട്രക്ടർ അഷ്റഫ് മാഷയും അദ്ദേഹത്തിന്റെ പ്രിയപത്നി സലീനയെയും ആദരിച്ചു. വിവിധയിനം കലാപരിപാടികളും അരങ്ങേറി. വനിതാ വിഭാഗം ചെയർപേഴ്സൺ ആത്തിക്കൽ ഷംസാദ് ബീഗം അധ്യക്ഷത വഹിച്ചു. എക്സിബിഷന്റെ ഉദ്ഘാടനം എം എസ് കേരളയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ ഷാഫി ഹാജി കൈനിക്കര നിർവഹിച്ചു. ആഘോഷ പരിപാടിയുടെ ഉദ്ഘാടനം മോർണിംഗ് സ്റ്റാർ ഇന്റർനാഷണൽ ജെൻസ് വിഭാഗം ചീഫ് ഇൻസ്ട്രക്ടർ വെളിയമ്പാട്ട് അഷ്റഫ് മാഷ് നിർവഹിച്ചു. സെക്രട്ടറി മൈൻഡ് പവർ ട്രെയിനർ സുഹറ ഹുസൈൻ സ്വാഗതവും സീനത്ത് റസാഖ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. ഫെബീന അൻവർ മുഖ്യപ്രഭാഷണം നടത്തി. കെ കെ റസാഖ് ഹാജി, ഫൈസൽ ബാബു എരഞ്ഞിക്കൽ, P A Rasheed, C P Latheef, അദ്യത്തിൽ ലത്തീഫ് മാഷ്, ഫൈസൽ സെക്കിലാൻഡ്, ഷാഫി സബ്ക, പി ടി ഹമീദ്, അസ്ലം കക്കോടി, ഖദീജ ബഷീർ, സെലീന അഷ്റഫ്, നസീറ നാസർ, ജാസ്മിൻ ലത്തീഫ്, നസ്രീൻ റഫീഖ്, റസീന ഫൈസൽ, ലൈല ഷംസു, ലാലി സബ്ക, ഷഹന അയ്യൂബ്, നിഷ സിറാജ്, ആരിഫ എന്നിവർ പങ്കെടുത്തു. സജിത രാജു നന്ദി പറഞ്ഞു.
പുറം ലോകവുമായി ബന്ധപ്പെടുമ്പോൾ അത് കുറേയൊക്കെ അയഞ്ഞു പോകുന്നുണ്ട്. ഈ ഹോർമോണൽ ചേഞ്ച് സ്ത്രീകൾ അനുഭവിക്കുന്ന മാനസിക പ്രശ്നം നമുക്കറിയാം. ഒരു മാസത്തിൽ തന്നെ ഓരോ ദിവസവും ഓരോ തരത്തിലായിരിക്കും ഓരോ സ്ത്രീയുടെയും സ്വഭാവ വ്യത്യാസം.
വളരെ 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 സന്തോഷകരമായ ഒരു ദിനമാണ്. നമ്മുടെ വനിതാ വിങ് നാലാം വർഷത്തിലേക്ക് ആഘോഷിക്കുമ്പോൾ എല്ലാ വർഷവും ശരിക്കും പറഞ്ഞാൽ ഇന്ന് മോർണിംഗ് സ്റ്റാറിന് തന്നെ അതിൻ്റെ ഒരു എന്താ പറയുക, അതിനെ ഈ ഒരു കളർഫുള്ളാക്കുന്നത് നമ്മുടെ ഈ വനിതാ വിങ്ങാണ്, യാതൊരു സംശയവുമില്ല. വളരെ ടൈം ടേബിളായി, വളരെ അതിൻ്റെ ചിട്ടയോടുകൂടി, അതിൻ്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് വളരെ നല്ല.
ഇപ്പോൾ ഇവിടെ ഇന്ന് ഇവിടെ ആഘോഷിക്കുന്നത് വനിതാ വിങ്ങിന്റെ ഫോർത്ത് ആനിവേഴ്സറിയാണ്. എല്ലാ വർഷവും വളരെ റൂട്ടീനായിട്ട് എല്ലാ കാര്യങ്ങളും വളരെ നല്ലപോലെ ചെയ്തുകൊണ്ട് അവർ ഈ ആനിവേഴ്സറി.
വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിൽ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. കാരണം ഇപ്പൊ അഷറഫ് മാഷൊക്കെ ഗംഭീര ഉദ്ഘാടന പ്രസംഗം നടത്തി, ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഓരോരോ വാക്കുകൾ ഇങ്ങനെ പറയുമ്പോൾ ഇങ്ങനെ അതിനോടനുബന്ധിച്ച് ഇങ്ങനെ വരികയാണ്. അതുപോലെ നിങ്ങളൊക്കെ ഒന്നിച്ചിരിക്കുന്ന ഇതുപോലെ തന്നെ നിങ്ങളുടെ സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ പങ്കെടുക്കുന്ന ഏഹ്, ഒരു ഒരു വേദി എന്ന് പറയുന്ന ഒരു സ- ഒരു സംഭവം തന്നെയാണ്. ഇപ്പൊ ഞാൻ ഞാനൊക്കെ പറഞ്ഞ ഒരുപാട് ഓർഗനൈസേഷനിലൊക്കെ പ്രവർത്തിക്കുന്ന കണ്ട് പരിചയമുള്ള ആളാണെങ്കിൽ തന്നെ അവരൊക്കെ നിഷ്പ്രഭമാക്കിക്കൊണ്ടാണ് നമ്മളെ മോണിസ്റ്റാർ ഇന്റർനാഷണൽ മുന്നേ മുന്നേറുന്നതെന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്.
വീട്ടമ്മമാരുള്ള പലവിധ കഴിവുകൾ കണ്ടെത്താനായി ഞങ്ങളുടെ തന്നെ പ്രൊഡക്ട്സുകൾ വെച്ചുകൊണ്ടുള്ള എക്സിബിഷനുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു.
ഒരു സ്റ്റേജിൽ നിൽക്കുക എന്നുള്ളതൊന്നും ഒരു കാലത്തും സ്വപ്നം കാണാത്തൊരു വ്യക്തിയാണ് ഞാൻ. ആഗ്രഹിച്ചിട്ടോ അങ്ങനെ ഒരു ചിന്ത കൂടി മനസ്സിലുണ്ടായിരുന്നില്ല. ഇങ്ങനെ വന്നതിന് ശേഷമാണ് അതൊക്കെ ഉണ്ടായത്. അതുപോലെ തന്നെ നമ്മളെ ഹെൽത്തിന് വേണ്ടിയിട്ട് വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു കൂട്ടായ്മ കൂടിയാണ് മോർണിംഗ് സ്റ്റാർ വിമൻസ് വിങ്.
എല്ലാവരെയും ഏഹ്, അഭിനന്ദിച്ചുകൊണ്ടും ഈ കൂട്ടായ്മയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നിങ്ങൾക്ക് എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യവും നേർന്നുകൊണ്ട് നിർത്തുന്നു.
रफ्ता रफ्ता हो मेरे हंसी के सामा हो गए, रफ्ता रफ्ता हो मेरे हंसी के सामा हो गए। पहले जा फिर जाने जा, पहले जा फिर जाने जा, फिर जाने जाना हो गए। रफ्ता रफ्ता हो मेरे हंसी के शामा हो गए, हंसी के शामा हो गए। Thank you.
Media news, തിരൂർ.